അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു ഹയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ 26-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക്. ഹയ golden diamonds, CH bypass, Wandoor, also at Elankur. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വണ്ടൂർ ഉപജില്ലാ കലോത്സവ പ്രോഗ്രാം കമ്മിറ്റിക്ക് മഴപ്പേടി. ആദ്യ ദിവസം മുതൽ കരുവാരക്കുണ്ടിൽ ചാറ്റൽ മഴയാണ്. മത്സരങ്ങൾ എല്ലാ ദിവസവും കൃത്യം 9 മണിക്ക് ആരംഭിക്കുമെന്ന് പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ യുസി സജിത്ത്.
2023 ഉപജില്ലാ കലോത്സവത്തിലും സജിത്ത് തന്നെയായിരുന്നു പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ. സജിത്തിന്റെ കീഴിൽ 150 അധ്യാപകരാണ് വേദിയിലെ മത്സരങ്ങൾ നിയന്ത്രിക്കുന്നത്.
ഒക്ടോബർ 21, 22, 23, 24, 25 തീയതികളിൽ കലോത്സവം ഇവിടെ അരങ്ങേറാണ്. 21-ാം തീയതി ഇന്ന് നമുക്ക് ഇവിടെ ഉദ്ഘാടന സമ്മേളനമാണ്. ശ്രീ എ പി അനിൽകുമാർ എംഎൽഎ ആണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇന്നത്തോടുകൂടി ഒരു ഘോഷയാത്ര വരുന്നു. ഘോഷയാത്ര ഇവിടെ സമാപിക്കുന്നതോടുകൂടി ഉദ്ഘാടന സമ്മേളനം. ഇന്നത്തെ പ്രോഗ്രാം അത്രയാണ്. പിന്നെ 22-ാം തീയതി ഈ രചന ഐറ്റംസ്, ഓഫ് സ്റ്റേജ് ഐറ്റംസ് ആണ് നമുക്കിവിടെ നടക്കുന്നത്. കൂടാതെ ഒരു വേദിയിൽ എൽപി വിഭാഗം നൃത്തനൃത്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് എന്താ ബാൻഡ് മേളം, അതുപോലെ കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രോഗ്രാം നോട്ടീസിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി കരുവാരകുണ്ടായത് കൊണ്ട് തന്നെ മഴയുടെ ഭീഷണി നല്ലവണ്ണം ഉണ്ട്. അതുകൊണ്ട് കൃത്യം 9 മണിക്ക് തന്നെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പ്രോഗ്രാം കമ്മിറ്റി ഒരു 150-ഓളം ആളുകൾ അക്ഷീണ പ്രയത്നം കൊണ്ട് നമ്മൾ എല്ലാ സ്കൂളുകളിലും പാർട്ടിസിപ്പൻസിൻ്റെ പ്രോഗ്രാം കൺവീനർമാർ, ഓരോ ചാർജുള്ള അധ്യാപകരെ നേരിട്ട് വിളിച്ച് 9 മണിക്ക് തന്നെ വേദികൾ ഉണരും, അതിൽ കുട്ടികളെ റെഡിയാക്കി ടോക്കൺ എടുത്ത് ഇവിടെ എത്തിക്കണം എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നമുക്ക് പ്രധാനമായും മൂന്ന് വേദികളിലാണ് വലിയ പരിപാടികളൊക്കെ നടക്കുന്നത്. മാപ്പിള കലകൾ, അതുപോലെ തന്നെ ജനപ്രിയ ഐറ്റമായ നാടകം ഒക്കെ നമ്മുടെ വേദി 1, 2, 3 വേദികളിലാണ് അത് സജ്ജീകരിച്ചിരിക്കുന്നത്. 24 24 സ്റ്റേജാണ്. നല്ല രീതിയിൽ പരിപാടികൾ നടക്കണമെങ്കിൽ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, സ്കൂൾ അധികൃതർ കുട്ടികളെ കൃത്യസമയത്ത് എത്തിക്കുക എന്നാണ്. നമ്മുടെ പ്രോഗ്രാം ഷെഡ്യൂൾ പ്രകാരം 7 മണിയോടുകൂടി വേദികളെല്ലാം തീരുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് മാക്സിമം പോയ 8 മണി, 8 മണിയുടെ അപ്പുറം പോയില്ല എന്നുള്ളതാണ് പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ എന്ന നിലയ്ക്ക് എല്ലാവരോടും അറിയിക്കാനുള്ളത്. മാത്രമല്ല, ഇതിലേക്ക് എല്ലാവരുടെയും സഹകരണവും അഭ്യർത്ഥിക്കുന്നു.
വിദ്യാലയത്തിലെ കിഫ്ബി ബ്ലോക്കിൽ രണ്ടാം നിലയിലാണ് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്നത്. News bureau, Karuvarakundu.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.